കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയായിരുന്നു യുവ കഥാകൃത്തിന്റെ വെളിപ്പെടുത്തൽ. യു എസിലെ വാഷിംഗ്ടണിൽ രാഹുൽ ഗാന്ധി നടത്തിയ സിഖ് പരാമർശം വിവാദമാകുന്നു. വിദേശത്ത് രാജ്യത്തെ അപമാനിക്കുന്നത് പതിവായിരിക്കുകയാണ് രാഹുലെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചു.
സിഖ് സമുദായം ഇന്ത്യയിൽ പ്രതിസന്ധി നേരിടുന്നു എന്നായിരുന്നു രാഹുലിന്റെ പരാമർശത്തിന്റെ രത്നച്ചുരുക്കം. തലപ്പാവും കൃപാണും ധരിക്കാൻ ഇന്ത്യയിലെ സിഖ് സമുദായം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. ന്യൂനപക്ഷങ്ങളും രാജ്യത്ത് വലിയ പ്രതിസന്ധി നേരിടുന്നുവെന്നും രാഹുൽ പറഞ്ഞു. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ആർ എസ് എസ് നയമാണ് രാജ്യത്തെ മോദി സർക്കാർ പിന്തുടരുന്നതെന്നും രാഹുൽ വിമർശിച്ചു. ഇതോടെ സിഖ് നേതാക്കളെ അടക്കമിറക്കി പ്രതിരോധം തീർക്കുകയാണ് ബി ജെ പി. രാജ്യത്തെ വിഭജിക്കാൻ ഗൂഢാലോചന നടത്തുന്ന ശക്തികൾക്കൊപ്പം നിൽക്കുക എന്നത് കോൺഗ്രസ് നേതാവിന്റെ ശീലമായി മാറിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തിരിച്ചടിച്ചു. കോൺഗ്രസിൽ നിന്നല്ലാതെ മറ്റാരിൽ നിന്നും സിഖ് സമുദായത്തിന് പ്രതിസന്ധി നേരിട്ടിട്ടില്ലെന്നും കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി പ്രതിരോധം തീർത്തു.
At times when Shri Rahul Gandhi ji's family has been in seats of power. nineteen eighty-four mein, a pogrom was carried out against the Sikh community. three thousand innocent people were killed. People were dragged out of their homes and tires were put around them and they were burnt alive. These are all documented cases and charge sheets have been filed against those people, and the wheels of justice have taken a long time to grind. So I want to re- remind Mister Gandhi that at least in India, the only time when Sikhs have felt a certain anxiety or insecurity and faced an existential threat was when statements were made.
എന്നാൽ രാഹുലിന്റെ പരാമർശത്തെ അനുകൂലിച്ച് സിഖ് ഫോർ ജസ്റ്റിസും രംഗത്തെത്തി. രാഹുലിന്റെ പ്രസ്താവന ഇന്ത്യയിലെ സിഖ് വംശജരുടെ യഥാർത്ഥ പ്രശ്നമാണെന്നും സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനാ നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിയുടെ സിഖ് പരാമർശത്തിൽ പ്രതിഷേധവുമായി പത്ത് ജൻപഥിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ബി ജെ പി നേതൃത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹരിയാനയിലടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രാഹുലിന്റെ പരാമർശം ആയുധമാക്കാനൊരുങ്ങുകയാണ് B J P. National desk, Kerala Vision News.
Indian Olympic Association president P T ഉഷയ്ക്കെതിരെ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. പാരീസ് ഒളിമ്പിക്സിൽ പി ടി ഉഷ രാഷ്ട്രീയം കളിച്ചുവെന്നും ചികിത്സയിൽ കഴിയവെ ഫോട്ടോയെടുത്ത് പ്രചരിപ്പിച്ചുവെന്നും വിനേഷ് വിമർശിച്ചു. തന്റെ അനുവാദമില്ലാതെയാണ് ചിത്രം പകർത്തിയതെന്നും ഉഷ ആ